എല്ലാവരും റോസ് മേടിക്കാൻ പേടിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്താ? ഈ അസുഖമാണ്. കമ്പിങ്ങനെ ഉണങ്ങിപ്പോകും, അതുപോലെ സ്കെയിൽസ് പിടിക്കും. കണ്ടല്ലോ, അപ്പോൾ ഇതുപോലെ ചെതുമ്പൽ പോലെയൊക്കെ വന്നിട്ട് റോസിൻ്റെ സ്റ്റെമ്മിനൊട്ടും ആരോഗ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. കൂടുതലും മഴക്കാലത്താണ് ഈ അസുഖം കാണുന്നത്. അപ്പോൾ ഇതിനൊരു റെമഡിയായിട്ട് ഞാൻ പറയുന്നത്, ഞാൻ ചെയ്ത് നോക്കിയിട്ട് വിജയിച്ചു. ദാ വേറെ റോസ് ഇതിൻ്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടോ, ഇതുപോലെ വിജയിച്ച് വരുന്നത് ഞാൻ മാറ്റി വെച്ചേക്കാണ് ഈ റോസുകൾ. ഇങ്ങനത്തെ അസുഖമുള്ള റോസുകളെയൊക്കെ നമ്മളൊന്ന് മാറ്റി വെച്ച് ഒന്ന് ട്രീറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇത് അതുപോലെ അസുഖം ഉണ്ടായിരുന്ന റോസായിരുന്നു, നമ്മളത് മാറ്റിയെടുത്തതാണിത്. ഇതിന് ഞാൻ ചെയ്യുന്ന റെമഡി എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം, സോപ്പിൻ്റെ ലിക്വിഡും ഇനി വേപ്പെണ്ണ ഉണ്ടെങ്കിൽ വേപ്പെണ്ണയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം, വേപ്പെണ്ണ ഒഴിക്കുന്നതിന് കുഴപ്പമില്ല, കഞ്ഞിവെള്ളം സോപ്പിൻ്റെ ലിക്വിഡായാലും മാത്രം മതി. ഞാൻ വിമ്മാണ് ഉപയോഗിക്കുന്നത്. ആ വിമ്മിൻ്റെ ലിക്വിഡും കൂടെ നമ്മളിതിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക, ഈ കമ്പുകളിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ റോസ് ഇതിങ്ങനെ പശ പോലെ ഒട്ടിയിരിക്കും. അപ്പോൾ പണ്ടത്തെ ആൾക്കാർ കഞ്ഞിവെള്ളം ചീനിക്കൊക്കെ ഒഴിക്കത്തില്ലേ, അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഈ മുരടിപ്പൊക്കെ അങ്ങ്, ഈ തണ്ടുണക്കം അങ്ങ് മാറിയിട്ട് അണുക്കളെല്ലാം ചത്തുപോയിട്ട് നമ്മുടെ റോസ് വീണ്ടും നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. ഈ റോസ് ഞാൻ അങ്ങനെ മാറ്റിയെടുത്ത റോസാണ് കേട്ടോ. ഇങ്ങനെയുള്ള റോസിനെ എല്ലാം കൂടി ഒരു സൈഡിൽ കൊണ്ട് വെച്ചേക്കാണ്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാതെ വെച്ചിരുന്നതാണ്. ഇനി അത് വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ഇത് റൂബി റെഡിൻ്റെ റോസാണേ. ഇത് അടുത്ത ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഹെൽത്തായിട്ടുള്ള അവസ്ഥ, അതിൻ്റെ രോഗാവസ്ഥ മാറിയത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൽ കഞ്ഞിവെള്ളവും അതുപോലെ സോപ്പും ലിക്വിഡുമാണ് ഞാൻ ഉപയോഗിക്കാൻ പോണത്. വേപ്പെണ്ണയൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇത് രണ്ടും മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ റോസിനെ മാറ്റിയെടുക്കാൻ പോണത്. വേറെ എൻ്റെ അടുത്തിരിക്കുന്ന ഒരു റോസിന് ഈ അസുഖങ്ങളൊന്നും തന്നെ ഇല്ല. അതായത് ഇതൊക്കെ പോയ റോസുകളായിരുന്നു. ഇതെല്ലാം ഒന്നിച്ച് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതും പോയ റോസായിരുന്നു. ഇതിനെ ഞാൻ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ഈ കമ്പുകളൊക്കെ നമ്മൾ പ്രൂൺ ചെയ്യും. പ്രൂൺ ചെയ്തതിന് ശേഷം കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്താലും മതി. കഞ്ഞിവെള്ളവും സോപ്പിൻ്റെ ലിക്വിഡും കൂടെ അരിച്ചെടുത്തതിന് ശേഷം സ്പ്രേ ചെയ്യുക. ഇത് നമ്മളിങ്ങനെ ഇവിടെ നട്ട് നമ്മൾ പോയ റോസ് ഡാമേജൊക്കെ മാറ്റിയെടുത്തതാണിത്. ഇതെല്ലാം നമുക്ക് ജസ്റ്റ് വീട്ടിലെ റെമഡി കൊണ്ട് തന്നെ ഡാമേജ് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കിയിട്ട് കമൻറ്റ് ഇടുക. ശ്രമിച്ച് നോക്കി റിസൾട്ട് കിട്ടിയതിന് ശേഷം കമൻറ്റ് ഇട്ടാൽ മതി. മുടക്കമുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഒരു ജസ്റ്റ് കഞ്ഞിവെള്ളം, തലേദിവസത്തെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതായിരിക്കണം. അതിനകത്തോട്ട് 2 ml അല്ലെങ്കിൽ ഒരു സ്പൂണ് സോപ്പ് ലിക്വിഡ് ഒഴിക്കുക. വിമ്മാണ് ഉപയോഗിക്കുന്നത് ഞാൻ സാധാരണഗതിയിൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലിക്വിഡ് ഉപയോഗിക്കാം. ഇതിന് ശേഷം നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് ചോട്ടിലും തണ്ടയിലും ഇലയിലും എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കുക. കട്ടിക്ക് കഞ്ഞിവെള്ളം ചോട്ടിലൊഴിക്കേണ്ട, സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അരിച്ചിട്ട് വേണം, അല്ലെങ്കിൽ സ്പ്രേയറിനകത്ത് ബ്ലോക്കാകും. എന്നതിന് ശേഷം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടിയിട്ട് പറഞ്ഞാൽ മതി. ഇത് കണ്ടോ, ഈ അസുഖം പിടിച്ച റോസുകളെ മഴക്കാലത്ത് ഡാമേജായ റോസുകളാണ് ഇതെല്ലാം. ഇതെല്ലാം എൻ്റെ അടുത്തിരുന്ന ഡാമേജ് വന്ന റോസുകളാണ്. ഈ റോസുകൾ എത്ര ഹെൽത്തി ആയിട്ടാണ് ഇപ്പോൾ വരുന്നതെന്ന് നോക്കി. നല്ല ബുഷിയായിട്ട് ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റാണ്. നല്ല രീതിയിൽ ഒരു വളമുണ്ട്, നമ്മൾ കൂട്ടുവളമാണ് ഇടുന്നത്. നമ്മൾ തന്നെ വളം കൂട്ടിയിട്ട് മിക്സ് ഇടുവാണ്. അപ്പോൾ ആ ഒരു വളത്തിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഇത് വേറെ റോസാണ് കണ്ടോ. ഇതുപോലെ എല്ലാ റോസുകളും നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് കിട്ടുന്നുണ്ട്.
ഇഷ്ടം പോലെ റോസുകൾ ഇരിപ്പുണ്ട്, എല്ലാം ഹെൽത്തിയാണ്. ഞാൻ പിന്നെ നിങ്ങളെ കാണിക്കാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നേ ഉള്ളൂ. ഇതുപോലെയുള്ള ഹോം റെമഡീസ് മാത്രമാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആട്ടും കാഷ്ടമുണ്ടല്ലോ, ആട്ടും ചാണകം, അതിനകത്തോട്ട് ഞാൻ നമ്മുടെ കൂട്ടുവളം മിക്സ് ചെയ്യും. അതിന് ശേഷം ചോട്ടിൽ മാറ്റി ഇട്ട് കൊടുക്കും. ചോട്ടി ഈ ആട്ടും കാഷ്ടത്തിനകത്താകുമ്പം അതിൻ്റെ പൊടിഞ്ഞതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, മാക്സിമം കുറച്ചൊക്കെ പൊടിഞ്ഞതാണ്. അതിനകത്താകുമ്പോഴത്തേനൊരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളം ചോട്ടെ മുട്ടിയാലും ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് അങ്ങനെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നല്ല ആർത്ത് കയറി വരും റോസ്. ഇനി വേണമെങ്കിൽ എനിക്ക് ഒരാൾ നമ്മൾ വാട്സപ്പിൽ കോണ്ടാക്റ്റിലുള്ള ആളാണ്, നമ്മുടെ സബ്സ്ക്രൈബറാണ്, റോസ് മേടിക്കാറുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞു തന്നത് എന്നോടിതാണ്. അദ്ദേഹം പല വളങ്ങളും ചെയ്തിട്ട് യാതൊരു റിസൾട്ടും കിട്ടിയില്ല. അപ്പോൾ NPK spray ചെയ്ത് കൊടുത്തപ്പോഴാണ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയതെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും അതും ചെയ്ത് നോക്കാവുന്നതാണ്. ഇതെല്ലാം ഞാനിവിടെ തന്നെ നമ്മുടെ ഇവിടെ തന്നെ ആയ റോസുകളാണ്. എല്ലാം പോയി ഡാമേജ് ആയി. ഇത് കണ്ടോ, ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തായിരുന്നു. ഇതാ പ്രൂൺ ചെയ്തതിന് ശേഷം വന്ന റോസാണിതെല്ലാം. നമ്മുടെ ഇവിടെ തന്നെ പ്രൂൺ ചെയ്ത് റീപ്പോർട്ട് ചെയ്ത് ആയ റോസുകളാണിതെല്ലാം. അപ്പോൾ നമുക്ക് എത്ര നന്നായിട്ട് റോസുകളെ ആക്കിയെടുക്കാൻ നോക്കിക്കേ, ഒരു ഡാമേജും ഇല്ല, നമ്മുടെ കാലാവസ്ഥയായിട്ടിണങ്ങിയ റോസുകളാണ്. ഇതാ ഇത് ഞാൻ ആ കാണിച്ച റോസാണ് കേട്ടോ. ഞാൻ ഇതിന് ചെയ്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, കഞ്ഞിവെള്ള പ്രയോഗമാണ്. കഞ്ഞിവെള്ളം ഞാൻ നല്ല രീതിയിൽ സോപ്പിൻ്റെ ലിക്വിഡ് ഒഴിച്ചിട്ട് ഈ ഇലയിലും തണ്ടയിലും ഒക്കെ തളിച്ചു കൊടുത്തു. ഇത് കമ്പുണങ്ങി പോയി ഉറപ്പിച്ച് കേടായി പോയി എന്ന് ഞാൻ ഉറപ്പിച്ച് വെച്ച് മാറ്റി വെച്ച റോസുകളാണ്. അതുകൊണ്ട് പൂക്കളൊന്നും പിടിക്കുന്നില്ലായിരുന്നു, മൊട്ടുകളൊന്നും വിരിയത്തില്ല, ഇലകളെല്ലാം പോയി കമ്പ് ഉണങ്ങി നിന്ന. ഞാനത് ഫ്രണ്ട് ആദ്യം കാണിച്ചല്ലോ. ആ ഒരു റോസിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടോ, നല്ല തളിരിലകൾ വന്നു. ആ തളിരിലകളെല്ലാം തന്നെ ആരോഗ്യമുള്ള ഇലകളാണ്. ഇത് കണ്ടോ, നല്ല രീതിയിൽ അതിന് മാറ്റം വന്നു. ഞാൻ എല്ലാ ഇലകളിലും ഇതുകൊണ്ടോ അടുത്ത് നിന്നൊരു റോസാണ്, പോയ റോസുകളെല്ലാം അടുപ്പിച്ച് കൊണ്ട് വെച്ചിട്ട് ഈ കഞ്ഞിവെള്ളം പ്രയോഗിച്ചതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, കഞ്ഞിവെള്ളമാണ് ഈ ഇലയിലൊക്കെ ഇരിക്കുന്നത്. ഇലകളെല്ലാം അസുഖം മാറി ഇതുപോലത്തെ ഒരു ഷെയ്ഡ് കയറി വന്ന റോസായിരുന്നു. ഇത് കണ്ടോ, അടുത്ത ഇല വന്നതിന് ആ ഒരു പ്രശ്നവും ഇല്ല. കണ്ടോ, ഇത് തൊട്ട് പുറകിലത്തെ ഇലയാണ്, അസുഖമുള്ള ഇല. അത് മാറി അടുത്ത ഇല വന്നപ്പോൾ കണ്ടോ, നല്ല ആരോഗ്യമുള്ള ഇലയായി. ഇത് നമ്മൾ കഞ്ഞിവെള്ളം ഇലയുടെ അടിയിലും മുകളിലും ഒക്കെ സ്പ്രേ ചെയ്ത് തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു നല്ല രീതിയിൽ തന്നെ. അപ്പോൾ ആ റോസ് ഇത് കണ്ടോ, ഉണങ്ങിപ്പോയി തുടങ്ങിയ റോസാണിത്. ഉണങ്ങിയ റോസ് നമ്മൾ രക്ഷിച്ചെടുത്തതാണ്.
ഇത് കണ്ടോ, നല്ല രീതിയിൽ മാറ്റം വന്നു. പുതിയ വരുന്ന മൊട്ടുകളൊക്കെ വിരിഞ്ഞു തുടങ്ങി. കണ്ടോ, ഈ മൊട്ടുകളൊക്കെ കുഞ്ഞ് പീക്കിരിയായി പോയായിരുന്നു, അതെല്ലാം വിരിഞ്ഞു തുടങ്ങി. ഇത് മാർഗോ സ്റ്റാർ എന്ന് പറയുന്നൊരു മാർഗോ കോസ്റ്റർ എന്ന് പറയുന്നൊരു വെറൈറ്റിയുടെ ആയിരുന്നു. ചെറിയ പൂക്കളാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നത്. പക്ഷേ പിന്നീട് വന്ന മൊട്ടുകളൊക്കെ വിരിഞ്ഞു തുടങ്ങി. ഇതൊന്നും മൊട്ട് വിരിയാതെ പോയ റോസുകളായിരുന്നു. ഇത് നമ്മൾ രക്ഷിച്ചെടുത്തു. നല്ല ഹെൽത്തി ആയിട്ട് മാറി റോസ്. ഇതാ ഈ റോസാണ് എനിക്ക് ഏറ്റവും സന്തോഷം. നമ്മുടെ റൂബി റെഡാണ്. ഇത് കണ്ടോ, റൂബി റെഡിൻ്റെ ഇത്രയും കുഞ്ഞു പൂക്കളായി പോയി. കാരണം അസുഖം വന്നിട്ടാണ് ഇങ്ങനെ കുഞ്ഞിതായി പോയത്. പക്ഷേ ഇപ്പം കണ്ടോ, നല്ല രീതിയിൽ മാറ്റം വന്നു. പുതിയ തളിരും കൂമ്പുകളൊക്കെ എടുത്തു. വന്നതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകളാണ്. ഒരസുഖവും ഇല്ല വന്ന ഇലകൾക്ക്.
നമ്മളിപ്പോൾ ആദ്യം കാണിച്ചപ്പോൾ എങ്ങനെ എന്ന പ്ലാന്റ്സാണ്, ആ ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഉള്ള ഓരോ സ്റ്റേജാണിത്. ഓരോ പ്രാവശ്യത്തെയും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു മാജിക്കാണിത്. കഞ്ഞിവെള്ളം നമ്മൾ നിസ്സാരമായിട്ട് കരുതും, പക്ഷേ ഒത്തിരി കാര്യത്തിന് നമ്മൾ ഈ കഞ്ഞിവെള്ളം ചെടികൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ പശയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ രോഗാണുക്കൾ ചത്തുപോകുന്നത്. അപ്പം വിമ്മും കൂടി നമ്മൾ അല്ലെങ്കിൽ ഏതെങ്കിലും സോപ്പിൻ്റെ ലിക്വിഡ് മതി ചേർക്കുമ്പോൾ അതിന് ആ ഒരു രോഗാണുക്കളെ കൊല്ലാനുള്ളൊരു കഴിവും കൂടി ഉള്ളതുകൊണ്ടാണ് നമ്മളത് ചേർക്കുന്നത്. പിന്നെ ഇത് ചെടിയുടെ ഇലകളിലേക്ക് സ്റ്റിക്ക് ചെയ്തിരിക്കാനായിട്ട് കുറച്ചുകൂടി സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കഴുകി കളയരുത്. കുറച്ച് ദിവസം അത് നിൽക്കണം. 2 ദിവസം നിന്നാൽ മതി. എന്നിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ നമുക്ക് പിന്നീട് വരുന്ന ഇലകളും തളിരുകളും മൊട്ടുകളും ഒക്കെ നല്ല ഹെൽത്തി ആയിരിക്കും. മൊട്ട് പിരിയാതെ കറുത്ത് പോകുന്നതിനും മുരടിപ്പുണ്ടാകുന്നതിനും എല്ലാവിധ അസുഖങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈ ചെടികൾ മാത്രമല്ല, ധാരാളം പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. വേണ്ടവർ വാട്സപ്പിൽ കാറ്റലോഗ് നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ കാണാം. Thank.